രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗം. ഈ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാചകം മോദിയുടെ നയതന്ത്ര കുശലതയാണ് വെളിവാക്കുന്നത്. പാകിസ്ഥാൻ അഭിനന്ദനെ വിട്ടയച്ചു, അല്ലായിരുന്നുവെങ്കിൽ അന്നത്തെ ദിവസം ചോര ചിന്തിയ രാവായി മാറും എന്നായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ മോദി പ്രസംഗിച്ചത്. പക്ഷെ അത് എങ്ങനെ എന്ന് മോദി പറഞ്ഞിട്ടില്ല. പക്ഷെ പാകിസ്ഥാന്റെ നേരെ മോദി തിരിച്ച ഒൻപത് മിസൈലുകൾ, ആ മിസൈലുകളുടെ കഥ പറയുകയാണ് പാകിസ്ഥാനിലെ ഭാരത സ്ഥാനപതി അജയ് ബിസാരിയ. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിലായിരുന്നു നിർണായകമായ സംഭവങ്ങൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ അരങ്ങേറിയത്. പാക് വ്യോമാക്രമണത്തിന് തിരിച്ചടി നൽകുന്നതിനിടെയാണ് അഭിനന്ദൻ വർദ്ധമാൻ ശത്രുപക്ഷത്തിന്റെ പിടിയിലാകുന്നത്. എന്നാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ വർദ്ധമാനെ തിരികെ എത്തിക്കണമെന്ന് ഇന്ത്യക്ക് നിർബന്ധമുണ്ടായിരുന്നു. ചർച്ചകൾക്കും സമ്മർദ്ദങ്ങൾക്കുമൊടുവിൽ ഇന്ത്യ ആഗ്രഹിച്ചതുപോലെ വർദ്ധമാനെ മോചിപ്പിക്കാനുള്ള തീരുമാനം അന്നത്തെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ദേശീയ അസംബ്ലിയിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ആ തീരുമാനം ഇന്ത്യയുടെ വിജയമായി വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നാൽ മോചനം സാധ്യമാക്കിയ ചില നീക്കങ്ങൾ അത് ലോകത്തിന് അജ്ഞാതമായിരുന്നു. അതാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അന്ന് പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്ന അജയ് ബിസാരിയ ആ മൂന്ന് രാത്രികളിൽ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിലൂടെ. ബിസാരിയയുടെ Anger Management: The Troubled Diplomatic Relationship Between India and Pakistan ഈ പുസ്തകത്തിൽ ചില വെളിപ്പെടുത്തലുകളാണ് നടന്നിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. പുൽവാമയിലെ ഭീകര ആക്രമണത്തിന് ശേഷം ഭാരതം തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഭയന്നിരുന്നുവെന്ന് അക്കാലത്ത് പാകിസ്ഥാനിലെ ഭാരത സ്ഥാനപതിയായിരുന്ന അജയ് ബിസാരിയ. വ്യോമസേനയിലെ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ തട്ടിയെടുത്ത ആ രാത്രിയിൽ ഭാരതം ഒൻപത് മിസൈലുകളാണ് പാകിസ്ഥാന് നേരെ തിരിച്ചത്. സ്ഥിതി വഷളായി എന്ന് കണ്ട പാകിസ്ഥാൻ വെപ്രാളത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടിയന്തര ചർച്ചയ്ക്ക് ശ്രമിച്ചു. ഇതിന് അവസരം തേടി പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ആ പാതിരാത്രിയിൽ തന്നെ ഇന്ത്യയിലേക്ക് വിളിച്ചിരുന്നു എന്നും എന്നാൽ ആ ആവശ്യം പ്രധാനമന്ത്രി മോദി തള്ളുകയായിരുന്നു എന്നും പറയുന്നു. പുൽവാമ ആക്രമണശേഷം ഭാരതം ബലാക്കോട്ടിൽ തിരിച്ചടിച്ചു. ഈ സമയത്ത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഭാരതത്തിന്റെ യുദ്ധവിമാന പൈലറ്റ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ പിടികൂടിയത്. ആ രാത്രിയിൽ ഭാരതത്തിന്റെ ഒൻപത് മിസൈലുകളാണ് പാകിസ്ഥാനെ ലക്ഷ്യമിട്ടത്. ഇത് മനസ്സിലാക്കി ഭാരതത്തിലെ പാക് ഹൈക്കമ്മീഷണർ സൊഹൈൽ അഹമ്മദ് വിളിച്ചു. പാക് പ്രധാനമന്ത്രി ഇമ്രാൻ മോദിയുമായി ഉടൻ ചർച്ച നടത്തണം. ഉടൻ തന്നെ ദില്ലിയുമായി ബന്ധപ്പെട്ടു. മോദിയെ ലഭ്യമല്ല എന്ന് പാക് ഹൈക്കമ്മീഷണർ സൊഹൈൽ അഹമ്മദിനോട് ബിസാരിയ വ്യക്തമാക്കി. ആ രാത്രി അവർക്ക് സ്വസ്ഥതയില്ലാത്ത ഒന്നായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ അഭിനന്ദനെ വിട്ടയക്കുകയാണ് എന്ന് ഇമ്രാൻ പാർലമെന്റിൽ പ്രഖ്യാപിച്ചു. പക്ഷെ കാരണം പറഞ്ഞില്ല. അഭിനന്ദനെ ഉപദ്രവിച്ചാൽ ഭാരതം തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ ഭയന്നിരുന്നതായി യു എസ്, ബ്രിട്ടീഷ് നയതന്ത്ര പ്രതിനിധികളടക്കമുള്ള പാശ്ചാത്യ നയതന്ത്രജ്ഞർക്ക് അറിയാമായിരുന്നു. ഫെബ്രുവരി ഇരുപത്തി ആറിലെ സംഭവശേഷം ഇമ്രാൻ ഇവരിൽ പല നയതന്ത്രജ്ഞരെയും രണ്ടും മൂന്നും തവണ തുടർച്ചയായി വിളിക്കുകയും അഭിനന്ദനെ വിട്ടയക്കാം എന്ന് മാത്രമല്ല, പുൽവാമ വിഷയത്തിൽ ഭാരതം നൽകിയ കത്ത് അനുസരിച്ച് നടപടിയെടുക്കാം എന്നും ഭീകരത എന്ന പ്രശ്നം പരിഹരിക്കാമെന്നും പറയുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ അടുത്ത ദിവസം ഇമ്രാൻ തന്നെ പാർലമെന്റിൽ പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചു. എന്നാൽ ഇത് ശരിയല്ല എന്ന് അറിയാമായിരുന്നതിനാൽ അവർ പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ തള്ളുകയായിരുന്നു. മുംബൈ, പത്താൻകോട്, ഉറി ഭീകരാക്രമണങ്ങൾക്ക് ശേഷമെല്ലാം ഇവർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാരതം കൈക്കൊണ്ട ബലപ്രയോഗത്തിന്റെ നയതന്ത്രം അവിടെ ഫലിക്കുകയായിരുന്നു. ബിഷ്കിൽ ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ഇമ്രാനും മോദിയും തമ്മിൽ ഹസ്തദാനം നടത്താൻ ഒരു ചെറിയ ചർച്ചയ്ക്കും അവസരം തേടി ഇമ്രാന്റെ ഒരു സുഹൃത്ത് ബിസാരിയെ കണ്ടിരുന്നതായും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഭീകരതയെ നേരിടുന്നതിൽ തനിക്കുള്ള ആത്മാർത്ഥത മോദിയെ ധരിപ്പിക്കാനായിരുന്നു ഇമ്രാന്റെ ശ്രമം. അഭിനന്ദനെ വിട്ടേക്കാൻ ഭാരതം പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് മിസൈലുകൾ ഒരുക്കിയതായി ഭാരതം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഭാരതത്തിന്റെ ആ ഒരു ഭീഷണി അതെങ്ങനെയാണ് പാക് സൈന്യത്തെയും ഖാൻ സർക്കാരിനെയും ഭയപ്പെടുത്തിയത് എന്ന് ബിസാരിയുടെ പുസ്തകത്തിൽ വിശദമാകുന്നുണ്ട്. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്രം. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒന്നാമനാക്കുന്ന അതേ നയതന്ത്രം. News desk Karma News.